ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എവിടാണ് ഈ കാട്ടിൽ എന്നല്ലേ ആലോചിക്കുന്നത്? ഇത് കവുങ്ങും തോട്ടമാണ്. അപ്പോൾ ഞങ്ങൾ അല്ലുവിന് ചോളം വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചോളം വാങ്ങിക്കാൻ വേണ്ടി, ഫ്രഷായിട്ട് ചോളം വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. പോകുന്ന വഴിക്ക് കാടും പുഴയും മലയും അതുപോലെ തന്നെ കരിമ്പും കാടും എല്ലാം താണ്ടിയാണ് പോകുന്നത്. നല്ല വരി വരിയായിട്ടുള്ള കരിമ്പൻ തോട്ടം കെട്ടി നിർത്തിയേക്കുന്ന കണ്ടോ, ഫുള്ള് ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. എന്നാലും പന്നി ശല്യവും കാട്ടുപോത്ത് ശല്യമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള കവുങ്ങും തോട്ടം. ഇവിടെ കരിമ്പ് വെട്ടിയിട്ട് പുതിയ കരിമ്പ് വെച്ചേക്കുന്നേ ഉള്ളൂ. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്ന ഈ ചോളത്തോട്ടത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇത് നമ്മുടെ മെമ്പറിന്റെ വീടാണ്. മെമ്പറാണ് ഈ കൃഷി ചെയ്തേക്കുന്നത്. പന്ത്രണ്ടാം വാർഡിലെ ബാബു മെമ്പറാണ്. marayoor പഞ്ചായത്തിലാണ് ഈ വാർഡ് വരുന്നത്. അപ്പോൾ പുള്ളിയുടെ ഒരേക്കർ സ്ഥലത്താണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത് ചോളം. അപ്പൊ ഞങ്ങള് അതും കൂടെ കണ്ടിട്ടൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. പുള്ളി ജോലിയുടെ കൂടെ തന്നെയാണ് ഈ കൃഷിയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നത്. കവുങ്ങുന്തോട്ടത്തിന്റെ ഇടയിലാണ് ഈ ചോളത്തോട്ടം ഇങ്ങനെ അടിപൊളിയായിട്ടൊരു കൃഷി ചെയ്തെടുത്തിരിക്കുന്നത്. വിളവായി എല്ലാം കൊടുത്തു, പകുതി പകുതിയേ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങള് ചോളത്തോട്ടത്തിൽ എത്തിയത് കണ്ടോ. അല്ലു ആണ് ആദ്യം ചോളം ഒടിക്കാൻ പോണെന്ന്. ചോളം ഒടിക്കാൻ പോകുന്നതൊക്കെ കൊള്ളാം, മുള്ളു കൊള്ളലെന്ന് ഞാനവിടെ നിന്ന് പറയുമായിരുന്നു. എന്റെ ചോകയുണ്ടല്ലോ ദേഹത്ത് കൊള്ളും മുറിയുമെന്ന്. മെമ്പർ പുള്ളിയുടെ പണിയുടെ ഇടയ്ക്കാണ് ഈ ചോളത്തോട്ടം ഇങ്ങനെ സംരക്ഷിച്ചു പോരുന്നത്. കാരണം ഇവിടെ കാട്ടുപോത്തും പന്നിയും അതേപോലെ കിളികളും മയിലും എല്ലാം ഭയങ്കര ശല്യമാണ്. അതിൻ്റെയൊക്കെ കയ്യിൽ നിന്ന് ഈ ചോളം രക്ഷപ്പെടുത്തി എടുത്ത് വലിയതായി വിളഞ്ഞൊടിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. എന്തൊരു കാര്യം പറഞ്ഞ് വിളിച്ചാലും മെമ്പറെ നമുക്ക് വിളി തൊട്ട് വിളിപ്പുറത്തുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വികസനങ്ങളൊക്കെ കൂടുതലൊക്കെ വന്നത് പുള്ളി വന്നു കഴിഞ്ഞിട്ടാണ്. ചോളം എന്ന് പറയുന്ന സാധനം എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്നതുകൊണ്ട് ഞാൻ വെക്കേഷനൊക്കെ വരുമ്പോഴത്തേക്കും പറഞ്ഞ് വാങ്ങിപ്പിക്കും ചോളം വേണമെന്ന്. ഇത് സ്വീറ്റ് ചോളമല്ല, ഇത് നല്ല ഒറിജിനൽ ചോളമാണ്. നല്ല ടേസ്റ്റാണ്. വേകുമ്പോൾ സ്മെല്ല് നമുക്ക് ഭയങ്കരമാണ്. അപ്പം തന്നെ പകുതി വയറ് നിറയും, അമ്മാതിരി ചോളമാണിത്. ഇപ്പോൾ മറ്റേ സ്വീറ്റ് പോപ്കോൺ അത്ര പോരാ, അതിന് ചെറിയൊരു മധുരവും അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉള്ളൂ. പക്ഷെ ചോളത്തിന്റെ ആ ഒരു ടേസ്റ്റും മണമൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ നാടൻ ചോളം തന്നെ കഴിക്കണം. അത് ഈ ഭാഗത്തൊക്കെയാണ് കൂടുതൽ വിളവെടുക്കുന്നത്. മറ്റേ സ്വീറ്റ് പോപ്കോൺ എന്ന് പറയുമ്പോൾ നമ്മൾ കുക്കറിലിട്ട് നാലടി അടിച്ചു കഴിയുമ്പോഴത്തേക്ക് വെള്ളം പിടിക്കും. ആ ഒരു വെള്ള ചൊവ്വയൊക്കെ തന്നെയായിരിക്കും അതിന്. അവിടെ അങ്ങനെ കൂടുതൽ കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ഈ നാടൻ ചോളത്തിന് വെള്ളമൊന്നും അങ്ങനെ പിടിക്കത്തില്ല, നല്ല പുട്ടുപോലെ വെന്ത് കിട്ടും. അതിൽ കുറച്ച് നാരങ്ങയൊക്കെ തേച്ച് മുളക് പൊടിയൊക്കെ തേച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പറാണ്. ഇതിൻ്റെ പുട്ട് പുട്ടുപൊടി, ചോളത്തിൻ്റെ പുട്ടുപൊടിക്ക് നല്ല ടേസ്റ്റാണ്. അതും ഈ ചോളത്തിൽ തന്നെ വരണം. സ്വീറ്റ് പോപ്കോൺ ആണെങ്കിൽ അത്ര പോരാ. പിന്നെ നമ്മൾ ഈ ചോളം അതുപോലെ തന്നെ പിള്ളേർക്കൊക്കെ നാല് മണിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ആഹാരം എന്ന് പറഞ്ഞാൽ ഈ ചോളമാണ്. വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ, കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ വാരി കഴിച്ചോളും. അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ് ചോളം. ഞങ്ങൾ കൊടുത്ത് കുഞ്ഞിലെ കൊടുത്ത് ശീലിച്ചുകൊണ്ട് ഒക്കെ കഴിക്കാൻ ഭയങ്കര താല്പര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഈ കവറിലെ ചിപ്സും അതും ഇതുമൊക്കെ പിള്ളേർക്ക് വൈകിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതിലും ഭേദമാണ് നമ്മൾ ഈ ചോളം കോൺഫ്ലെക്സ് ഇല്ലേ, അത് വാങ്ങിച്ചിട്ട് അത് എണ്ണയിലിട്ട് പൊരിച്ചാൽ മതി. അത് ചിപ്സ് പോലെ തന്നെ ഇരിക്കും. അതിൽ ഇച്ചിരി ഉപ്പൊക്കെ ഇച്ചിരി ഉപ്പും മുളകൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആഹാരം നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കാൻ പറ്റും. നമ്മുടെ മെമ്പർ നല്ലൊരു കർഷകനും അതുപോലെ തന്നെ നല്ലൊരു ജനസേവകനും കൂടിയാണ്. പുള്ളി വീടിന് ചുറ്റും നല്ല ഫ്രൂട്ട്സ് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പേരക്കയിലൊക്കെ ഇഷ്ടം പോലെ പേരക്ക ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു നെല്ലിക്ക, ഞാനത് അവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ നെല്ലിക്കയൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി നല്ല സഹകരണമായിരുന്നു കേട്ടോ. ഞങ്ങൾക്കെല്ലാം പറിച്ചു തന്ന് കാര്യമായിട്ട് നോക്കി ഞങ്ങളവിടെ നിന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് ചോളം കിട്ടിയ സന്തോഷത്തിലാണ് ഞങ്ങൾ. കഴിഞ്ഞ ആഴ്ച ഒരു ചോളം ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഇവിടെ നിന്ന് ഇരുപത് രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നതെന്ന് പറഞ്ഞു. കടയിലെത്തുമ്പോൾ ഇരുപത്തഞ്ചാണ് ഒരു ചോളത്തിന്. അങ്ങനെയാണ് വാങ്ങിച്ച് കഴിച്ചത് കേട്ടോ. അപ്പൊ ചോളം കിട്ടിയ സന്തോഷം ഭയങ്കര സന്തോഷമായിപ്പോയി. ഒരാഴ്ചത്തേക്ക് അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞു പോന്നു. മാത്രമല്ല അത് ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്ന ഈ ചോളത്തില് കുറെയൊക്കെ കിളികളൊക്കെ നശിപ്പിച്ച് മയിലൊക്കെ നശിപ്പിച്ച് അവിടെ കുറെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര കഷ്ടപ്പാടാണ് ഈ കൃഷി ഇവിടുത്തെ. കുരങ്ങൊക്കെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തോടെ കൊണ്ടുപോകും. അതിൽ നിന്നൊക്കെ സംരക്ഷിച്ചാണ് ഈ ചോളം അവിടെ ഇത്രയും നിർത്തിയിരിക്കണത്. കണ്ടാ എത്ര ചോളം അടിച്ചു പറ്റിയെന്ന്. അപ്പൊ നമുക്കിനി വീട്ടിൽ പോയി തിന്നാം. ഞാൻ പറഞ്ഞ ആ ചെടി ഇതാണ് കേട്ടോ, ഷുഗറിന്റെ നെല്ലിക്കയാണ്. ഒരു സൈസ് നെല്ലിക്ക. പഴത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു തക്കാളിയുടെ ചൊവയായിരുന്നു ഈ പഴത്തിന് കേട്ടോ. ഞാൻ പഴത്തിന് ഇത്രയും ടേസ്റ്റ് ആണെന്ന് വിചാരിച്ചില്ല. പുള്ളിയാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കുറെ പഴമൊക്കെ കഷ്ടപ്പെട്ട് പറിച്ചു തന്നെ. ചെറിയ മുള്ളൊക്കെ ഉണ്ട് കേട്ടോ ഈ ചെടിക്ക്. ഇതാണ് പഴം, നല്ല ടേസ്റ്റാണ് അതിന്. അപ്പൊ ഞങ്ങള് വീട്ടിലെത്തി ചോളമൊക്കെ വേവിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വ്ലോഗിൽ കാണാം. കഴിക്കുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ thank you, by.